ഇന്നലെ മുതൽ സോഷ്യൽ മീഡിയയിലൊക്കെ ഒരു പ്രത്യേകതരം കരച്ചിലാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സിന്റെ കുറച്ച് ആരാധകരുണ്ടായിരുന്നു. അൻവർ അലി ഈസ്റ്റ് ബംഗാളിലേക്ക് പോകുമെന്ന് പറയുമ്പോൾ നമ്മുടെ കമന്റ് ബോക്സിൽ തന്നെ എന്ത് വന്നാലും അൻവർ അലിയെ മോഹൻ ബഗാൻ വിട്ടുകൊടുത്തില്ല, മോഹൻ ബഗാന്റെ താരം തന്നെ ആയിരിക്കും എന്ന് വെല്ലുവിളിച്ചിട്ട് പോയ ആളുകളുണ്ട്. അന്ന് അതിന്റെ താഴെ കമന്റിന് നമ്മൾ റിപ്ലൈ കൊടുത്തിട്ടുള്ളതാണ്. എന്തായാലും രഞ്ജിത് ബജാജ് പറഞ്ഞു കഴിഞ്ഞാൽ ആ വാക്കിനെ അൻവർ അലി തള്ളിക്കളയത്തില്ല, ഈസ്റ്റ് ബംഗാളിലേക്ക് പോകുന്നു. അപ്പോഴും കുറേ ആളുകൾ മോഹൻ ബഗാനിൽ തന്നെ തുടരും, ഞങ്ങൾ വലിയ മാനേജ്മെന്റ് ആണ്, ഞങ്ങൾക്ക് കൊമ്പത്തെ കാശുണ്ട്, ഞങ്ങൾക്ക് വലിയ സ്പോർട്ടിംഗ് പ്രൊജക്റ്റ് ഉണ്ട് എന്നൊക്കെ പറഞ്ഞു. പക്ഷേ അൻവർ അലി ഈസ്റ്റ് ബംഗാളിൽ വന്നതിന് ശേഷം പ്രത്യേകതരം കരച്ചിലാണ് സോഷ്യൽ മീഡിയയിൽ കണ്ടുകൊണ്ടിരിക്കുന്നത്. ആ കരച്ചിൽ എന്താണെന്ന് വെച്ചാൽ, അൻവർ അലി ചതിച്ചു, one player from India betrayed the national club of India. അതായത് ഒരു ഇന്ത്യക്കാരനായിട്ടുള്ള താരം തന്നെ ഇന്ത്യയുടെ നാഷണൽ ക്ലബ്ബായ മോഹൻ ബഗാനെ ചതിച്ചു എന്ന്. ഈ നാഷണൽ ക്ലബ്ബ് എന്നൊക്കെ സ്വയം അങ്ങ് പറയുവാടേ. ആരാണ് നാഷണൽ ക്ലബ്ബായിട്ട് പറയുന്നത്? ഓക്കെ, ഒരു കോണ്ടിനെന്റൽ ലെവൽ റെപ്രസെന്റേഷൻ നല്ല രീതിയിൽ കിട്ടിയിട്ടുള്ള ക്ലബ്ബാണ്, അല്ലാന്ന് പറയുന്നില്ല. അതിന് സ്വന്തമായിട്ട് എന്തോ ഒഫീഷ്യൽ ടൈറ്റിൽ പോലെ നാഷണൽ ക്ലബ്ബ് ഓഫ് ഇന്ത്യ ഞങ്ങളാണ്. എവിടെ ഒരു ക്ലബിലും അങ്ങനെ നാഷണൽ ക്ലബ്ബ് ഓഫ് ഇന്ത്യ എന്ന് പറയുന്ന ടൈറ്റിലൊന്നും കിട്ടത്തില്ല, കിട്ടാനും പോകുന്നില്ല. സ്വയം അങ്ങ് അടിച്ചങ്ങ് എടുക്കുക, ഞങ്ങൾ നാഷണൽ ക്ലബ്ബാണെന്ന്. ഇങ്ങനെ കുറേ നരേറ്റീവ് ഉണ്ടാക്കിയെടുക്കും. ഇപ്പം ഈ ഗാന്ധി എന്ന് പറയുന്ന മനുഷ്യനുണ്ടല്ലോ, മോഹൻ ദാസ് കരംചന്ദ് ഗാന്ധി, അങ്ങേര് രാഷ്ട്രപിതാവാണ് എന്ന് പറഞ്ഞൊരു നരേറ്റീവ് അങ്ങ് ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. അപ്പം സ്വാതന്ത്ര്യദിനത്തിന്റെ അന്ന് തന്നെ ഇതൊക്കെ പറയേണ്ടി വരുന്നത് ഒരു കോൺഫിഡൻസ് ആയിരിക്കും. ഈ മിസ്റ്റർ ഗാന്ധി രാഷ്ട്രപിതാവാണ് എന്നൊരു ടൈറ്റിൽ ഒഫീഷ്യലി എങ്ങും കൊടുത്തിട്ടില്ല. നമ്മുടെ രാജ്യത്തിന് അങ്ങനെ മറ്റേ ജനഗണമന ജനഗണമനയ്ക്കകത്ത് പറയുന്ന പോലെ ഈ രാജ്യം ഒരുത്തൻ്റെയും തന്തയുടെ വകയൊന്നും അല്ല എന്ന് പറയുന്ന പോലെ ഈ രാജ്യത്തിന് അങ്ങനെ ഔദ്യോഗികമായിട്ടൊരു ഫാദർ ഓഫ് നേഷൻ എന്ന് പറയുന്ന ടൈറ്റിലൊന്നും ഇല്ല. ഏതോ ഒരു സാഹിത്യകാരൻ പറഞ്ഞ് ബാക്കിയുള്ളവർ ഏറ്റു വിളിച്ചു, അതിനൊരു നരേറ്റീവ് പോലെ കാലാകാലങ്ങളായിട്ട് ആളുകൾ വിശ്വസിച്ചു പോകുന്നു. അങ്ങനെ ഒരു നരേറ്റീവ് പോലെ നാഷണൽ ക്ലബ്ബ് ഓഫ് ഇന്ത്യ എന്നുള്ള ടൈറ്റിൽ കിട്ടും എന്ന് കരുതിയിട്ടാണ് ഈ കട ഈ സൈസ് മെഴുകൽ മെഴുകുന്നതെങ്കിൽ വെറുതെയാണ്. പക്ഷേ ഇവന്മാർ വളരെ മോശമായിട്ടാണ് അൻവർ അലിയെ മറ്റേ പന്നിയോടൊക്കെ ഉപമിച്ചുകൊണ്ടാണ് സാധനങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അത് ഒരു തരത്തിലും അംഗീകരിക്കാൻ പറ്റുന്നതല്ല. പക്ഷേ മോഹൻ ബഗാന്റെ അണ്ണാക്കിൽ കിട്ടിയ അടിയാണ്. അൻവർ അലി ഇത് പരസ്യമായിട്ട് പറയുകയും ചെയ്തു. അൻവർ അലി പറഞ്ഞു, കൊൽക്കത്ത ഡർബിക്ക് ശേഷം എനിക്ക് പറയാനുള്ള എന്താണെന്ന് വെച്ചാൽ പറയും പറയാമെന്ന്. മോഹൻ ബഗാനിൽ ആരാധകരുണ്ട്, പക്ഷെ അതിനെക്കാട്ടിൽ അപ്പീലിംഗ് ആയിട്ട് തനിക്ക് കിട്ടിയ ഒരു welcome east Bengal തന്നെയാണ്. ഇത്രയും വലിയൊരു സ്വീകരണം ഒരു ഇന്ത്യൻ താരത്തിന് കിട്ടുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നില്ല. അതെനിക്ക് കിട്ടി, വളരെയധികം സന്തോഷവാനാണ്, സാറ്റിസ്ഫൈഡ് ആണ് എന്നൊക്കെ അൻവർ അലി പറഞ്ഞിട്ടുണ്ട്. പുള്ളി കൂടുതൽ പറയുന്നില്ല. കൊൽക്കത്ത ഡർബി വിജയിച്ച ശേഷം മോഹൻ ബഗാനോട് അല്ലെങ്കിൽ ആരാധകരോട് പറയാം മറുപടി എന്നാണ് അൻവർ അലി പറഞ്ഞത്.